മുഹമ്മദ് സിറാജിനെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്ന താരങ്ങളിൽ ഒരാളാണ് വിരാട് കോലി. സിറാജ് ഏറ്റവും കൂടുതൽ ക്യാപ്റ്റൻസിയിൽ കളിച്ചിട്ടുള്ളതും കോഹ്ലിക്ക് കീഴിലാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ആത്മബന്ധവും വളരെയധികം ദൃഢമാണ്. ആദ്യമായി സിറാജ് ഇന്ത്യയിലേക്ക് അരങ്ങേറുമ്പോൾ വിരാട് കോഹ്ലി ആയിരുന്നു ഇന്ത്യയുടെ ക്യാപ്റ്റൻ. പിന്നീട് IPL-ലേക്ക് RCBയിലേക്ക് സിറാജ് എത്തുന്നതിലുമൊക്കെ കോഹ്ലിയുടെ പങ്ക് വളരെ വലുതും ശ്രദ്ധേയവുമാണ്. അങ്ങനെ തന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ നിർണായകമായി നിൽക്കുന്ന താരങ്ങളിൽ ഒരാളാണ് വിരാട് കോഹ്ലി എന്ന് സിറാജ് മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ തന്റെ കരിയറിലെ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനം പുറത്തെടുക്കുമ്പോൾ വിരാട് കോഹ്ലി നിർണായകമായിരിക്കുന്ന കാഴ്ചയാണ് ഏവരുടെയും ശ്രദ്ധ നേടിയിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്കൻ താരം മാർക്കോ യാൻസനെ വിരാട് കോഹ്ലി ഉപദേശിച്ച വിദ്യപൂർവ്വം പുറത്താക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. യാൻസൺ ക്രീസിൽ എത്തിയപ്പോൾ തന്നെ യാൻസൺ പന്ത് ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുമെന്നും ബാറ്റിന്റെ എഡ്ജിൽ കൊണ്ട് സ്ലിപ്പിലേക്ക് ക്യാച്ച് കൊണ്ടുവരാൻ പറയുന്നതും വീഡിയോയിലൂടെ വ്യക്തമാണ്. കോഹ്ലിയാണ് അത്തരത്തിൽ യാൻസനെ പുറത്താക്കാൻ ഉപദേശിക്കുന്നത്. അതിനുശേഷം നേരിട്ട മൂന്നാം പന്തിൽ വിക്കറ്റായി മാറുകയും ചെയ്തു. പറഞ്ഞതുപോലെ തന്നെ ബാറ്റിന്റെ എഡ്ജ് എടുത്ത് KL രാഹുലിന്റെ കൈകളിലേക്ക് സിറാജ് യാൻസനെ എത്തിക്കുകയും ചെയ്തു. സൗത്ത് ആഫ്രിക്കൻ നിരയിൽ യാൻസനായിരുന്നു അവസാനമായി ഭീഷണിയാകാൻ സാധ്യതയുള്ള ബാറ്റർ. യാൻസനെ കൂടെ പുറത്താക്കിയപ്പോഴാണ് മത്സരത്തിൽ ശരിക്കും ഇന്ത്യ സമ്പൂർണ്ണ ആധിപത്യം ഉറപ്പിച്ചത്. വിരാട് കോഹ്ലി പറഞ്ഞതുപോലെ തന്നെ ബോൾ ചെയ്തതും അത് ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നതുമൊക്കെ വീഡിയോയിൽ വ്യക്തമാണ്. അങ്ങനെയാണ് ഇരുവരും തമ്മിലുള്ള ബന്ധമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചയാകുന്നത്. സിറാജ് ആകട്ടെ ഇന്ത്യയുടെ തന്നെ പ്രധാന പേസർ ആകുന്നതിൽ വിരാട് കോഹ്ലി വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള ആത്മബന്ധവും വളരെയധികം ശക്തവുമാണ്. വിരാട് കോഹ്ലിയും മുഹമ്മദ് സിറാജും ആകട്ടെ രണ്ടുപേരും അഗ്രഷനുകളുടെ കാര്യത്തിൽ എണ്ണം പറഞ്ഞ താരങ്ങൾ തന്നെയാണ്. ഈ ഒരു സാമ്യതയും ഇവർ തമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെ കളി കാണുമ്പോഴും ഇവർ രണ്ടുപേരും തമ്മിലുള്ള കെമിസ്ട്രിയും ഒക്കെ കാണുമ്പോൾ ആരാധകർക്ക് ആവേശം തന്നെയാണ്. അതിന്റെ ഒരു എക്സ്റ്റൻഡഡ് വേർഷൻ തന്നെയാണ് നമ്മൾ ഇന്ന് കണ്ട യാൻസന്റെ വിക്കറ്റും.